അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മുംതാസിനെ ശക്തമായി ഉപദ്രവിക്കുവാൻ വേണ്ടി ഒരുങ്ങുകയാണ് അവളുടെ ഹസ്ബൻഡ്. പല രീതിയിലും അവളെ അനാവശ്യം വിളിച്ചു പറയുന്നു. എങ്കിലും അവൾ തളർന്നില്ല. ദേ, എൻ്റെ നേരെ നിങ്ങൾ കുറേ ദിവസമായി ഈ ഒരു അക്രമങ്ങൾ ചുരുളഴിക്കുന്നു. അതെ, മുംതാസിനെ നിങ്ങൾക്കറിയില്ല, എവിടെ ഞാൻ തളർന്നിട്ടില്ല. ഒന്ന് പോയി തരുമോ ഡീ, നീ എന്നോടാണല്ലേ ചാടി കളിക്കുന്നത്, നിന്നൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട് എന്ന് പറയുന്നതും അവളതാ വാതിൽ തുറന്ന് പുറത്തേക്കോടി ഉമ്മയുടെ അടുക്കിലേക്ക്. ഉമ്മ, എന്താ എന്താ എന്താടാ? ഉമ്മ ഉമ്മ, ഇയാളെന്നെ ഉപദ്രവിക്കാണ്, എന്നെ സമാധാനത്തിൽ ജീവിക്കാൻ സമ്മതിക്കണില്ല. ഉമ്മ, നിങ്ങളെ മോൻ്റെ കൂടെയുള്ള ജീവിതം എനിക്കാവില്ല, ഞാൻ പോവാണ് ഉമ്മ, എനിക്കിവിടെ നിൽക്കാൻ കഴിയില്ല. മോളെ, എന്താടാ നിനക്ക്? പെണ്ണുങ്ങളെ മര്യാദക്ക് ജീവിക്കാൻ നീ സമ്മതിക്കൂലേ? ഉമ്മ അതാ അവനെ ചീത്ത പറയുന്നു. എടാ, പെണ്ണുങ്ങളെങ്ങനെ എന്തൊക്കെയാ കാട്ടിക്കൂട്ടണ? കുറെ നേരം ഒച്ചപ്പാട് ഞാൻ കേൾക്കണതിൻ്റെ ഉള്ളിന്ന്. ആ, ആരും അടങ്ങൂലല്ലോ, രണ്ടുപേരും ഒരുപോലെ ആയപ്പോ എന്താ ചെയ്യാ? ഉമ്മ, എനിക്ക് കഴിയില്ല, എനിക്കിഷ്ടല്ല നിങ്ങളുടെ മോൻ്റെ കൂടെ ജീവിക്കുന്നു. ഉമ്മ, കേട്ടില്ല നിങ്ങൾ? അവളുടെ മനസ്സിൽ ആരാ നിങ്ങൾക്ക് അറിയോ? നിങ്ങൾക്ക് അറിയായിട്ടാണേ ഉമ്മ. ഇങ്ങളെ കണ്ണിലൊക്കെ അവള് പൊടിയിട്ട് നിങ്ങളൊക്കെ നല്ല സോപ്പിട്ട് നിർത്തും, പക്ഷെ അവളെ തനിനിറം നിങ്ങൾക്ക് അറിയായിട്ടാണ്. ഉമ്മ, ഒരിക്കലുമില്ല, എനിക്കൊരാളെ ഉപദ്രവിക്കണമെന്നില്ല. എനിക്ക് എൻ്റെ ഉമ്മയും ഉപ്പയും കല്യാണം കഴിച്ചു തന്ന് ഭർത്താവിൻ്റെ കൂടെ നല്ല രീതിയിൽ ജീവിക്കാൻ തന്നെയാണ് താല്പര്യം ഉമ്മ. പക്ഷേ എനിക്ക് ഇയാളുടെ പ്രവൃത്തികളൊന്നും ഉൾക്കൊള്ളാൻ കഴിയണില്ല. എന്താ മോളെ, മോൾക്ക് എന്താ മോളെ? ഇനിയിപ്പോൾ ഒരു വിവാഹം എന്നൊക്കെ പറഞ്ഞാലൊക്കെ അതൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് നിങ്ങൾ നല്ല മട്ടത്തിൽ ജീവിച്ചോളി, നിങ്ങൾ പ്രശ്നമൊന്നും ആക്കാതെ. മോനെ, എന്താടാ ഒന്ന് വിട്ടുവീഴ്ച ചെയ്തൂടെ? എന്തെങ്കിലുമൊക്കെ പരസ്പരം നിങ്ങളെ ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ച് അതൊക്കെ ഇല്ലാതാക്കുക, പഴയതെന്തെങ്കിലും ഉണ്ടെങ്കിൽ മറക്കുക, അങ്ങനല്ലേ വേണ്ടത്? വിവാഹം കഴിയുവോളം എങ്ങനെയായാലും കുഴപ്പമില്ല. അതായത് എങ്ങനെയായാലും അല്ല, അതായത് അതിന് മുമ്പ് എന്തെങ്കിലും പല ബന്ധങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വിവാഹത്തോടു കൂടി മറക്കുക. നിങ്ങൾ പിന്നെ പുതിയ ജീവിതത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. ഇനി നിങ്ങൾ പുതിയ ജീവിതം കെട്ടിപ്പടുക്കുക, അല്ലാതെ പഴയതിനെ കുറിച്ചോ? ഉമ്മ, ഒരിക്കലും ഞാൻ പഴയതിനെ കുറിച്ച് ഒന്നും ആലോചിച്ചിട്ടും ചിന്തിച്ചിട്ട് പോലുമില്ല. പക്ഷെ ഇദ്ദേഹം എന്തിനാ എടാ ഇങ്ങനെ നീ അവളെങ്ങനെ ഓരോന്ന് പറഞ്ഞ് വെറുപ്പിക്കുന്നത്? ഒന്നുമില്ലമ്മ, അവൾക്ക് എന്തൊക്കെ ഞാൻ പറയുന്നില്ല ഉമ്മ, ഒരിക്കലുമില്ല. ഇദ്ദേഹമാണ് ഓരോ ഗേൾസിൻ്റെ കൂടെയൊക്കെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളും ഇടപഴകലും എല്ലാം ഉള്ളത്.
രാത്രികാലങ്ങളിൽ പോലും അയാൾ അവരോട് വീഡിയോ കോളും കാര്യങ്ങളും. അവൾക്ക് അത് മുഴുവനാക്കാൻ കഴിഞ്ഞില്ല. ഡീ, നീ വിചാരിക്കുന്ന കൾച്ചറല്ല ഇവിടുത്തത്, തികച്ചും വ്യത്യസ്തമാണ്. നിനക്ക് അങ്ങനെ ഒരു ചിന്താഗതി മനസ്സിലുണ്ടെങ്കിൽ അതങ്ങ് മാറ്റി വച്ചേക്ക്. അതെ, ഇവനെ അങ്ങനെയൊക്കെ കിട്ടൂ. നീ വിചാരിക്കുന്ന രീതിയിലെ ഒരു പെണ്ണുങ്ങളെ താങ്ങി നടക്കുന്ന, അതായത് ഭാര്യയുടെ പിന്നിൽ നടക്കുന്ന ഭർത്താവ്, അതൊരിക്കലും എനിക്ക് താല്പര്യമല്ല. എനിക്ക് ആണായിട്ട് തന്നെ നടക്കണം. അതിന് ഞാൻ അങ്ങനെ നടക്കണ്ടെന്ന് പറഞ്ഞോ? നിങ്ങൾ രണ്ടുപേരെ നിർത്ത്. ഉമ്മ അതാ പറയുന്നു. എന്താ മക്കളെ നിങ്ങളിങ്ങനെ ഇത്രയും വലിപ്പമുണ്ടല്ലോ, നിങ്ങൾക്ക് വിദ്യാഭ്യാസം ഉള്ളവരല്ലേ? വിദ്യാഭ്യാസമുള്ള മക്കൾ ഇങ്ങനെയൊക്കെ ചെയ്താലിപ്പോൾ എങ്ങനെ? ഉമ്മ അതിൽ ഇടപെടുന്നു. മുംതാസ്, നീ അങ്ങ് ചെല്ലേ അടുക്കളയിലേക്ക്. എടാ, നീ ഒന്ന് പുറത്ത് പോയിക്കേ, ഒന്ന് മനസ്സമാധാനം കിട്ടട്ടെ. ഞാൻ പുറത്ത് പോയിക്കോളാം, എനിക്കാണോ പുറത്ത് പോകാൻ കഴിയാത്തത്? എന്താന്നില്ലേ, ഒക്കെ ഒരു സൈസാ. എടാ, ഞാൻ എന്നോട് കുറച്ച് കാര്യങ്ങൾ പറയാം. കുഴപ്പമില്ലാത്ത രീതിയിൽ ഫാമിലിയിൽ നിന്നൊരു കുട്ടിയെ കല്യാണം കഴിച്ച് കിട്ടിയതാണ്. നല്ല രീതിയിൽ ജീവിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നന്ന്. അതല്ല ഇതിൻ്റെ പേരിൽ പ്രശ്നം ഉണ്ടാക്കി വേറെ കല്യാണം കഴിക്കാമെന്ന് ഉദ്ദേശമാണെങ്കിൽ ഇതാ ഒരിക്കലും നടക്കൂല കേട്ടോ. അതൊന്നും നിലനിന്ന് പോവില്ല. അതൊക്കെ നിങ്ങളുടെ സ്വപ്നങ്ങളാണ്. നിങ്ങൾക്കിപ്പോൾ അങ്ങനെയൊക്കെ തോന്നും. ഒരിക്കലും നിങ്ങളിതിൻ്റെ പേരിൽ ഒന്നും പറയരുത്. അവളതാ കിച്ചണിലെത്തുന്നു. ഉമ്മ അവളോട് പറഞ്ഞ കാര്യങ്ങളെല്ലാം അവൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. എങ്കിലും സമാധാനമാണ്. പക്ഷേ അയാളുടെ കൂടെയുള്ള ആ ഒരു ബെഡ്റൂം ജീവിതം അത് കഴിയില്ല. എന്തു വേണമെങ്കിലും ചെയ്യാം. നാളെ ക്ലാസ് ഉണ്ടല്ലോ, അല്പമെങ്കിലും സമാധാനം കിട്ടും. അവളതാ കുക്കിങ്ങിന് വേണ്ടി ഒരുങ്ങുന്നു. പെട്ടെന്ന് പെങ്ങൾ അങ്ങോട്ട് വരുന്നു. മുംതാസ്, ഞാൻ ഹെൽപ്പ് ചെയ്യണോ? അവളൊന്നും മിണ്ടിയില്ല. എന്താ മുംതാസ്? അതേ, അവൻ്റെ കാര്യത്തിൽ നീ വിഷമിക്കണ്ട. അവൻ കുറച്ചൊക്കെ അങ്ങനെ കുറച്ച് സ്ട്രോങ് ആണ്. അതായത് ആദ്യമേ കുറച്ച് ഞങ്ങളോടൊക്കെ പ്രശ്നം ഉണ്ടായിക്കൊണ്ടാണ്. അത് നിന്നോടായിട്ടെന്നല്ല, അത് നീ വിഷയാക്കണ്ട, അതങ്ങ് വിട്ടേക്ക്. അവന് അവൻ്റെ ഇഷ്ടത്തിനൊക്കെ നമ്മളിങ്ങ് നിന്ന് കൊടുക്കണം. അവന് ചില സമയത്തൊരു ദേഷ്യമാണ്. അത് അതിനനുസരിച്ച് ഉമ്മ അങ്ങനെ കൊണ്ട് നടക്കുകയാണ്. അല്ലെങ്കിൽ മുംതാസ് ഇങ്ങ് നിൽക്ക്, ഞാൻ ചെയ്യാം. നാത്തൂൻ സ്നേഹത്തോടെ അത് പറഞ്ഞപ്പോൾ അല്പം ഒരു ആശ്വാസം തോന്നിയിട്ട് പറഞ്ഞു, വേണ്ടത്താ, ഞാൻ ചെയ്തോളാം, അതൊന്നും എനിക്ക് കുഴപ്പമില്ല. പിന്നെന്താ മോളെ നിന്റെ പ്രശ്നം? അജി, അദ്ദേഹം എന്നെ വല്ലാതെ വേറെ രീതിയിൽ സംശയിക്കുന്നു. ആ, എന്നിട്ട് അത് മാത്രമോ? അത് മാത്രമല്ല, അജിയും അങ്ങനെ തന്നെയാണല്ലോ. ഓരോ പെണ്ണുങ്ങളുടെ കൂടെയൊക്കെ ഞാൻ അവിടെ ഉണ്ടായാൽ അത്ര മൈൻഡ് ചെയ്യില്ല, പക്ഷെ അവരോടായിരിക്കും എല്ലാ സമയത്തും. അപ്പോൾ എനിക്കൊന്നും കാണാൻ കഴിയുന്നില്ല ഇത്താ, സത്യമായിട്ടും. എടി അത് സാരല്ല, അവൻ്റെ ക്യാരക്ടർ അങ്ങനെ അങ്ങ് ആയിപ്പോയി. അതൊരുപാട് മനസ്സിലൊന്നും ഉണ്ടായിട്ടൊന്നല്ല, അതങ്ങനെ ഒരു ഫ്രണ്ട്ഷിപ്പ്. ഇവിടുത്തെ സ്ഥിതിഗതികൾ അങ്ങനെയൊക്കെ ആയിരിക്കും. അത് കൂടെ വർക്ക് ചെയ്യുന്ന ഫ്രണ്ട്സായാലും അവരൊക്കെ ഭയങ്കര, നമ്മളെ നാട്ടിലൊക്കെ ആണുങ്ങളൊക്കെ തമ്മിൽ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാവില്ലേ, അതുപോലെ ആയിരിക്കും. അവർ രാത്രി പുറത്ത് പോവുക, രാത്രി പോയിരുന്ന് ഭക്ഷണം കഴിക്കുക, അങ്ങനെയൊക്കെ ഒരു തീരെ ഒരു ആൺ പെൺ എന്നുള്ള വ്യത്യാസമില്ല. അവർ ഫ്രണ്ട്സ്, അതിനപ്പുറമായിട്ടൊന്നുമില്ല. അങ്ങനെയാണ് അവരുടെ ഒരു ചിന്താഗതി. അപ്പോൾ നമ്മളായിട്ടത് മാറ്റാൻ വേണ്ടി ശ്രമിച്ചാൽ അത് പ്രയാസമായിരിക്കും. പിന്നെ എന്താ നിസ്കാരം അതൊന്നും. ആഹാ, എന്താ മോളെ നീ പറയണത്? അതൊക്കെ അവന് ഏത് കാലം ചെയ്തത് എനിക്ക് ഓർമ്മയില്ല. അതൊക്കെ പിന്നെ നിന്റെ മിടുക്ക് പോലെ ആയിരിക്കും. നീ പറഞ്ഞ് ശരിയാക്കിയാലും ഓൻ ചെയ്യുമായിരിക്കും. ഇല്ലത്താ, അതൊന്നും ചെയ്യില്ല. ഞാൻ വെറുതെ, എനിക്കിത്താ താല്പര്യമില്ല ഇങ്ങളുടെ ആങ്ങളുടെ കൂടെ ജീവിക്കാൻ. മുംതാസ്, നീ എന്തായി പറയുന്നത്? നിങ്ങളുടെ വീട്ടുകാരൊക്കെ എത്ര ആകാംക്ഷയോടെ കല്യാണം കഴിച്ചതാണ്. ഇതിൽ നിന്ന് രക്ഷപ്പെടാനാണോ ആഗ്രഹിക്കുന്നത്? ആ ഇത്താ, എനിക്ക് വേണ്ട, ഇവിടുത്തെ ഒന്നും എനിക്ക് വേണ്ട. ഇവിടെ നിന്ന് രക്ഷപ്പെട്ടാൽ മാത്രം മതി. ഇത്ത എന്നെ ഹെൽപ്പ് ചെയ്യണം. പഠിച്ചോനെ, ഇനിയിപ്പോ എന്താ ചെയ്യാ? ഉമ്മ പെട്ടെന്ന് അങ്ങോട്ട് വന്നു. എന്താ ഇവിടെ മുംതാസ്, എന്താ പ്രശ്നം? ഉമ്മ, ഇവള് പറയാണ് അവൻ്റെ കൂടെ ജീവിക്കാൻ താല്പര്യമില്ല. പൊന്നു മോളെ, വിവാഹം എന്ന് പറഞ്ഞാൽ കുട്ടികളല്ല. നിങ്ങളെ ഇഷ്ടത്തിന് ഡൈവേഴ്സ് ആകുക, നിങ്ങളെ ഇഷ്ടത്തിന് കല്യാണം കഴിക്കുക, അതൊരു ഇതല്ല. ഉള്ളതുമ്മ നമ്മളൊന്നിൽ പിടിച്ച് നല്ല സന്തോഷത്തോടു കൂടി ജീവിക്കണം. പിന്നെ ജീവിതം എന്ന് പറഞ്ഞാൽ ഒരുപാട് പരീക്ഷണങ്ങളുണ്ടാവും, വിഷമങ്ങൾ, ദുഃഖങ്ങളൊക്കെ ഉണ്ടാവും. അതിലൊക്കെ നമ്മൾ പിടിച്ച് നിൽക്കണം. ഉമ്മ, അതേനി ഇവള് പറയുന്നത് അവൾക്ക് സഹിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ആ അവൻ്റെ സ്വഭാവം എനിക്കറിയാലോ. കുറച്ച് മുമ്പൊക്കെ അവൻ അങ്ങനെ തന്നെയായിരുന്നു. ഇപ്പം പിന്നെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയപ്പോൾ അങ്ങനെ വലിയ ആളായപ്പോൾ അത് വലിയ പ്രോബ്ലംസ് ഇല്ല. അതൊക്കെ എപ്പോഴും പ്രശ്നങ്ങളൊക്കെ ആയിരിക്കും വീട്ടിലൊക്കെ. ഉപ്പയോടൊക്കെ എത്രയോ പ്രശ്നങ്ങൾ കസറി ഉണ്ടാക്കിയിട്ടുണ്ടെന്നോ. ഇപ്പം വല്ലാതെ കുഴപ്പമില്ല. ഇപ്പം നിന്നോടാണോ? ഉമ്മ, ഇല്ലാത്ത പേരിൽ ഓരോന്ന് വിളിച്ച് പറയുക, ഓരോന്ന് കാട്ടിക്കൂട്ട്. എൻ്റെ വീട്ടിലെ ഹെൽപ്പ് ചെയ്യുന്ന ആള്, അതായത് ഞങ്ങളുടെ പാർട്ട്ണറായ ഫൈസി എന്ന് പറഞ്ഞൊരാളുണ്ട്. അതിൻ്റെ പേരിലാണ് എപ്പോഴും തല്ല്. അവൻ നിൻ്റെ കാമുകനാണ്, അവന് വേണ്ടിയിട്ടാണ് നീ ജീവിക്കുന്നത്, അവന് തന്ന ഡയമണ്ട് നെക്ലേസ് അത് നീ അണിയാണ്, അങ്ങനെ അങ്ങനെ ഓരോ സംശയങ്ങൾ. ഫോൺ വരെ എറിഞ്ഞ് പൊട്ടിച്ചുമ്മ. മോളെ സാരമില്ല, ഈ പുറത്താരോടും പറയില്ല ഇതിനെക്കുറിച്ച്, അതൊക്കെ ഞാൻ സോൾവ് ആക്കിക്കോളാം. മോള് നല്ല രീതിയിൽ പഠിക്ക്, ഇവിടെ ജീവിക്ക്, ഞങ്ങളൊക്കെ ഉണ്ടല്ലോ നിനക്ക് ഹെൽപ്പിന്. അവൻ്റെ സ്വഭാവം നീ കണക്കാക്കണ്ട. ഉമ്മയുടെയും പെങ്ങളുടെയും ആശ്വാസവചനങ്ങളിൽ മുംതാസിന് അല്പം ആശ്വാസം തോന്നി. പഠിച്ചോനെ, ഞാൻ വിചാരിച്ചിരുന്ന എല്ലാ ഇക്കയുടെ സെറ്റാണെന്ന്. ഹോ, എന്താ ചെയ്യാ, ഞാൻ മോളെ ക്ഷമിക്ക് നീ, ഒക്കെ ശരിയാവും കേട്ടോ. അങ്ങനെ അതാ ഉമ്മ നേരെ അതാ അവനെ വിളിക്കുന്നു. എടാ അജി, നീ ഒന്നിങ്ങോട്ട് വന്നേ. എന്താ, എനിക്ക് വല്ല ഉപദേശം തരാനായിരിക്കില്ലേ? അല്ല മോനെ, ഒന്നിങ്ങോട്ട് വന്നേ. അങ്ങനെ അതാ അവൻ പുറത്തുണ്ട്. ഉമ്മ ലിഫ്റ്റ് ഇറങ്ങി താഴേക്കെത്തിയപ്പോൾ മറ്റാരുമായിരുന്നില്ല അവിടെ, അവൻ്റെ ഫ്രണ്ട് ഡയാന. ഉമ്മാക്കത് കണ്ടപ്പോൾ ദേഷ്യമാണ് പിടിച്ചത്. എടാ ഒന്നിങ്ങ് വന്നേ. ദാ ഉമ്മ വിളിക്കുന്നു. ആ എന്തുമ്മ? മോനെ, നീ ആ പെണ്ണിനെ കഷ്ടപ്പെടുത്തരുത് കേട്ടോ. ഉമ്മയും ഉപ്പയൊക്കെ എത്രയോ അകലങ്ങളിലാണ്. സ്നേഹവും സന്തോഷവും സമാധാനവും കൊടുക്കേണ്ടത് നമ്മളാണ്, പ്രത്യേകിച്ച് നീ. എനിക്കിപ്പോൾ എൻ്റെ കാര്യത്തിൽ അങ്ങനെ വലിയതൊന്നുമില്ല, പക്ഷെ നീയാണ് അവളെ സംരക്ഷിക്കേണ്ടത്. സംരക്ഷിക്കേണ്ട കരങ്ങൾ കൊണ്ട് നീ അവളെ ഉപദ്രവിക്കാൻ ശ്രമിക്കുകയാണെങ്കിലേ അത് നല്ലതല്ല. പിന്നെ ഒരു കാര്യം കൂടി പറയാം, അന്യ പെണ്ണുങ്ങളുമായിട്ടുള്ള ഈ ഒരു ചുറ്റിക്കളി അത് നീ കുറച്ച് നിർത്തുന്നത് നല്ലതായിരിക്കും. അല്ലെങ്കിൽ അവൾക്കത് ഉൾക്കൊള്ളാൻ കഴിയില്ല. ഓ പിന്നെ അങ്ങനെ ഉൾക്കൊള്ളാൻ കഴിയുന്നവളെ ഭാര്യയായി നിന്നാൽ മതി. എനിക്ക് അങ്ങനെയൊന്നും ഒഴിവാക്കാൻ പറ്റില്ല. ഞാൻ പിന്നെന്താ, ഞാൻ എൻ്റെ വർക്കും എൻ്റെ ഡ്യൂട്ടി കാര്യങ്ങളൊക്കെ ഒരുമിച്ച് ചെയ്യുന്ന എൻ്റെ ഫ്രണ്ട്സിനെ ഞാനങ്ങ് ഒഴിവാക്കി അവൾക്ക് വേണ്ടിയിട്ട്. ആ ഒരിക്കലും നടക്കുന്ന കാര്യമല്ല. മോനെ നീ ശ്രദ്ധിച്ചോ, സൂക്ഷിച്ചോ. പിന്നെ നിനക്കിനി പെണ്ണ് തിരയാനും നോക്കാനൊന്നും എന്നെ കിട്ടില്ല, ആദ്യമേ പറഞ്ഞേക്കാം. പെണ്ണില്ലെങ്കിലെന്താ ഒറ്റക്ക് അങ്ങോട്ട് ജീവിക്കും. എനിക്കാണോ പെണ്ണ് കിട്ടാത്തത്? മോനെ നീ കുറച്ച് സൗന്ദര്യമുണ്ട്, അല്ലെങ്കിൽ നീ കുറച്ച് നിനക്ക് ക്യാഷുണ്ട് എന്ന് കരുതിയിട്ട് അഹങ്കരിക്കാൻ പാടില്ല. ഓ അഹങ്കരിക്കൊന്നല്ല, എനിക്ക് എൻ്റെ ഫ്രണ്ട്സുകൾ ഒഴിവാക്കാൻ കഴിയത്തില്ല, നിങ്ങൾ എന്തൊക്കെ തന്നെ പറഞ്ഞാലും. എടാ ആ ഡയാനയോടുള്ള നിൻ്റെ ആ ഫ്രണ്ട്ഷിപ്പ് ഒന്ന് മാറ്റിപ്പിടിക്കുക. അവളുടെ കൺമുമ്പിൽ നിന്നെങ്കിലും നിനക്കൊന്ന് അത് അവൾ കാണുമ്പോൾ എത്ര ഇടങ്ങാറുണ്ടാവും, ഒന്ന് ആലോചിച്ചൂടെ നിനക്ക്? നീ എന്താ അവളുടെ ഒരു ഫൈസലോ എന്താ പേര് പറഞ്ഞിട്ട് എപ്പോഴും അവളെ ഉപദ്രവിക്കുകയാണെന്നോ? ആ അതെനിക്ക് ഇഷ്ടമല്ല. അത് ഉമ്മ നിങ്ങൾക്കറിയായിട്ടാണ്. അവൾ നിൻ്റെ അവൻ്റെ അവളുടെ മുൻ കാമുകനുമായി വലിയ ബന്ധമാണുള്ളത്. എന്തൊക്കെയോ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്, അതൊന്നും നമ്മൾ അറിയുന്നില്ല. അതൊക്കെ രഹസ്യമായി വല്ല ബന്ധമുണ്ട്. എനിക്കത് കാണുമ്പോൾ ആ അതാണ് രണ്ട് പേരും ഞാൻ പറഞ്ഞല്ലോ, എന്തുണ്ടെങ്കിലും നിർത്തുക, അതൊക്കെ മാറ്റിയിട്ട് ഒന്നായി ജീവിക്കുക, അതേ എനിക്ക് പറയാനുള്ളൂ. അതിൻ്റെ അപ്പുറത്തേക്കായിട്ട് എനിക്കൊരു ഉപദേശവുമില്ല. ഉമ്മ ദേഷ്യം പിടിച്ചുകൊണ്ട് തിരിച്ച് ലിഫ്റ്റിൽ തന്നെ കയറി മുകളിലേക്ക് പോയി. ഡയാന അവനെ അവിടെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു, ആ ഊഞ്ഞാലിൽ. ഹായ് ഹജ്ജി. എന്താ എന്താ പ്രോബ്ലം? What problem? Problem എന്താ, അവള് പിണങ്ങിയിരിക്കുക. ആര്? മുംതാസ്? മുംതാസ് പിണങ്ങിയിരിക്കുകയാണ്. എന്ത് കാരണം? കാര്യം എന്താ, അവൾക്ക് ഈ കൂട്ടുകെട്ടൊന്നും ഇഷ്ടമല്ല, എൻ്റെ ലേഡീസുമായിട്ടുള്ള കൂട്ടുകെട്ട്. ഡയാനയോട് അവൻ തുറന്നു പറയുന്നു. ഓ ഓഫ് കോഴ്സ്, അങ്ങനെയാണല്ലേ.
അങ്ങനെയാണെങ്കിൽ എന്തായാലും ഞാനങ്ങ് ഒഴിഞ്ഞു മാറിയേക്കാം. എന്നെ കാണുന്നത് ഇഷ്ടമല്ലായിരിക്കും അല്ലേ? ഹേയ്, എന്തിന്? അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അങ്ങനെയൊക്കെയുള്ളൊരു മതി. അങ്ങനെയൊക്കെ ജീവിക്കണമെങ്കിൽ ഓക്കെ. അതല്ലാതെ അവളെ മാത്രം അങ്ങനെ പൂവിട്ട് പൂജിക്കാൻ ഞാൻ വല്ല പെൺകൊന്തനാവണ്ടേ? ഡയാന ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ബേബി, അവളെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തേക്ക്. ഇതൊക്കെയാണ് ജീവിതം. Life is very short, love is very long എന്നൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തേക്ക്. ആ പൊട്ടത്തിയോട് എന്ത് പറഞ്ഞാലും അവൾക്കെന്താ? അവൻ അവളെ മൈൻഡ് ചെയ്തതേയില്ല. സത്യം പറഞ്ഞാൽ മുംതാസിന് അവിടെയുള്ള ആ ഒരു ജീവിതം, പ്രത്യേകിച്ച് അവൻ്റെ കൂടെയുള്ള ജീവിതം പറ്റിയങ്ങ് മടുത്തു. പാസ്പോർട്ട് എങ്ങനെയെങ്കിലും കൈക്കലാക്കണം. ശരിയാണ്, ഉമ്മയും പെങ്ങളും എല്ലാം ഉപദേശങ്ങൾ തന്നു കഴിഞ്ഞു. പക്ഷേ കഴിയില്ല, അവൻ നന്നാവില്ല. എൻ്റെ ഡയമണ്ട് നെക്ലേസ്, എൻ്റെ പാസ്പോർട്ട്, അതെല്ലാം എനിക്ക് വേണം. ഉഹ്, എന്നിട്ട് ഇവിടെ നിന്ന് രക്ഷപ്പെടണം, പോകണം നാട്ടിലേക്ക്, അല്ലാതെ വഴിയില്ല. തൻ്റെ നഷ്ടപ്പെട്ട ഡയമണ്ട് നെക്ലേസ് അതോർത്ത് അതോർത്ത് അവൾക്ക് നല്ല വിഷമമുണ്ട്. എൻ്റെ പിതാവ് അത്രക്കും വിലപിടിപ്പുള്ള ആ ഒരു ആഭരണം അതെനിക്ക് തന്നിട്ട് എൻ്റെ കഴുത്തിൽ നിന്നാരോ മോഷ്ടിച്ചത് തന്നെയാണത്. അവൾ വിതുമ്പി കരഞ്ഞു. എന്തായാലും വേണ്ടില്ല, മുംതാസ് തളരാൻ പാടില്ല. തളർന്നാൽ പിന്നെ എന്താ, ഞാൻ തോറ്റു എന്നല്ലേ. അവൾ അവളുടെ ബെഡ്റൂമിൻ്റെ വാതിലതാ കുറ്റിയിടുന്നു. മൂപ്പര് വെച്ച ആ ഒരു കീ, ആ ഒരു ചാവി കണ്ടുപിടിക്കണം. അതാണ് ആദ്യത്തെ ലക്ഷ്യം. തൻ്റെ പാസ്പോർട്ട് അയാളുടെ കയ്യിലാണ്. അത് എങ്ങനെയെങ്കിലും അതിൽ നിന്ന് ഇങ്ങെടുക്കണം. അതിനു വേണ്ടിയിട്ടാണ് മുംതാസ് ഒരുങ്ങുന്നത്, മറ്റൊന്നുമല്ല. അവൾ അവിടമാകെ അതാ ആ ഒരു ചാവി തപ്പിക്കൊണ്ട് നടക്കുന്നു. ഇല്ല, കാണുന്നില്ല. ഷിറ്റ്. സ്ഥിരമായി വയ്ക്കാറുള്ള ആ ഒരു സ്ഥലത്തും ഇല്ല. കൊണ്ടുപോയിട്ടുണ്ടാകും വേണമെങ്കിൽ. അവൾ ആ ഒരു റൂമിൽ നിന്ന് മുകളിൽ നിന്ന് അതാ താഴത്തെ നിലയിലേക്ക് നോക്കുമ്പോൾ ആ ഊഞ്ഞാലയിൽ അതാ രണ്ടു പേർ ഇരുന്ന് ആടുന്നു. ഒറ്റ നോട്ടത്തിൽ തന്നെ അവൾക്ക് മനസ്സിലായി. എങ്കിലും അവൾ അവളുടെ ഫോണെടുത്ത് ജസ്റ്റ് ഒന്ന് സൂം ചെയ്തപ്പോൾ കൃത്യമായി അറിയാൻ കഴിഞ്ഞു. അയ്യേ, ആ ട്രൗസറും ടീഷർട്ടും ഇട്ടുകൊണ്ട് തൻ്റെ ഭർത്താവും ചെറിയൊരു ബിക്നി വേഷത്തിൽ അതാ ഡയാനയും. അയ്യേ, എനിക്ക് നാണം തോന്നുന്നു അയാളോട്. ഛേ, ഇങ്ങനെയുള്ളവൻ്റെ കൂടെയാണോ ഞാൻ വന്നത്? അവിടെ കീ അദ്ദേഹത്തിൻ്റെ കയ്യിലായിരിക്കും, ഒരുപക്ഷെ വാഹനത്തിൽ വെച്ചിട്ടുണ്ടാവും. ഛേ, വല്ലാത്തൊരു കഷ്ടായിപ്പോയി. അവളാകെ വിഷാദമായി അങ്ങനെ ഇരിക്കുകയാണ്. കുറച്ചു കഴിഞ്ഞപ്പോൾ അതാ തൻ്റെ വാതിലിൽ മുട്ട് കേൾക്കുന്നു. തുറക്കടി, തുറക്കടി.
തുറക്കാനാ പറഞ്ഞത്. മനസ്സിലായി തൻ്റെ കാലമാടൻ ഭർത്താവാണെന്ന്. അവൾ പെട്ടെന്ന് തന്നെ അതാ വാതിൽ തുറന്നു കൊടുക്കുന്നു. എന്താടി വിളിച്ച കേട്ടൂടെ? ആ അതാ അതാ ഫോണെടുക്ക് ഫോണെടുക്ക്, ആരാ വിളിക്കുന്നത്? ഹും, നിന്റെ ഫൈസി ആയിരിക്കൂലേ? ഏയ്. അവൾ ഫോണെടുത്തു. ഹലോ, ആ ഇല്ലപ്പാ, ആ കുഴപ്പമില്ല, ആ ആ ഞാൻ ചോദിച്ചിട്ട് ഉം. ആ ആയിക്കോട്ടെ, വഅലൈക്കും അസ്സലാം. അവളുടെ ഉപ്പയായിരുന്നു വിളിച്ചിരുന്നത്. എന്താടി, ആരായിരുന്നു? ഉപ്പ എന്ന പേര് മാറ്റിയതായിരിക്കും അല്ലേ? ദേ നിങ്ങൾ എന്നെ കൂടുതലായി സംശയിക്കണ്ട, ദാ വിളിച്ച ആളുടെ നമ്പർ വിളിച്ച് നോക്ക് തിരിച്ച്. ഹോ, ഇങ്ങനെയൊക്കെ ഒരു ആ ആർക്കറിയാം. അല്ല, നിന്റെ കാമുകനെങ്ങാനും വരുന്നുണ്ടെങ്കിൽ, ആ വരുന്നുണ്ടെങ്കിലേ നിങ്ങളൊന്ന് എനിക്ക് നിക്കാഹ് കഴിപ്പിച്ച് വിടാനായിരുന്നു. ഒന്നും കൂടെ കളിയാക്കിക്കൊണ്ട് അവൻ്റെ ആ ഒരു വാക്കുകൾ അത് മുംതാസിൻ്റെ നെഞ്ചിൽ തറച്ചു. ദേ കൂടുതലായിട്ട് നിങ്ങളെന്നെ വേദനിപ്പിച്ചാലുണ്ടല്ലോ, ആ നീ അങ്ങ് എന്തായിത്തീരും. പിന്നെ എന്തായിരുന്നു ഇവിടെ വാതിലടിച്ച് പണി? ഏ ഇവിടെ ഉമ്മയും ഇവരൊക്കെ ഉള്ള സ്ഥിതിക്ക് നീ എന്തിനാണ് ഇവിടെ വാതിലടിച്ച് കുറ്റിട്ടത്? ഒരു പെണ്ണിൻ്റെ പ്രൈവസി എന്ന് പറഞ്ഞാൽ അത് എപ്പോഴും ഓപ്പൺ ചെയ്ത് ഇവിടെ ഇരിക്കണമെന്നാണോ? എനിക്കില്ലേ രഹസ്യങ്ങളും കാര്യങ്ങളൊന്നും? ഉം? ഓഹോ, രഹസ്യങ്ങൾ. അയാളുടെ കയ്യിലെ ആ ഒരു ചാവി ചുരുട്ടിക്കൊണ്ടാണ് അയാളത് പറയുന്നത്. പെട്ടെന്നാണ് അവളുടെ കണ്ണ് അതിൽപ്പെട്ടത്. യെസ്, അപ്പോ ആ ഷെൽഫിൻ്റെ ചാവിയൊക്കെ അതിലങ്ങ് കണക്ട് ചെയ്തിട്ടുണ്ട്. ഉം. എന്താന്നില്ലേ? എന്താ നീ എന്താ വാതിൽ കുറ്റിയിട്ട് നിനക്ക് ഇവിടെ എന്തായിരുന്നു പണി? എനിക്കോ? എനിക്ക് എന്തെല്ലാം പണിയുണ്ടാകും, ഞാനൊരു പെണ്ണല്ലേ. എന്താ ഡ്രസ്സും കാര്യങ്ങളൊക്കെ അതിനല്ലേ ഇവിടെ ബാത്റൂമും വാഷ്റൂമും കാര്യങ്ങളൊക്കെ ഉള്ളത് എന്ന് കരുതിയിട്ട് എനിക്കെൻ്റെ വീടിൻ്റെ വാതിൽ, എൻ്റെ റൂമിൻ്റെ വാതിൽ, ഹോ നിൻ്റെ റൂം, അതെ എൻ്റെ റൂം തന്നെയാണ്. എന്താ കുറ്റിയിടാൻ പാടില്ലേ? അങ്ങനെ നിയമമുണ്ടോ? ഓ നിങ്ങളുടെ കൂടെ ജീവിക്കുമ്പോൾ എന്തൊക്കെ. എടീ നാവടക്കിട്ടോ, നീ വല്ലാതെ ഉം നാവടപ്പിക്ക് ആ ഡയാനയുടേത്, അല്ലാതെ എൻ്റെ അല്ല. അവൾ കത്തിജ്വലിക്കുകയാണ്. തൻ്റെ ഭർത്താവിൻ്റെ ആ ഒരു ദുസ്വഭാവത്തിൽ അവൾക്ക് അങ്ങേയറ്റം വെറുപ്പാണ് വന്നിട്ടുള്ളത്. കഴിയില്ല, ഇനിയും എങ്ങനെയെങ്കിലും പാസ്പോർട്ട് എടുക്കണം, ഇവിടെ നിന്ന് രക്ഷപ്പെടുക, അത് മാത്രമേ പണിയുള്ളൂ, വേറൊന്നുമല്ല. എന്തിന് ഇങ്ങനെ ഒരു മരമണ്ടൻ ഭർത്താവിന് എനിക്ക് വേണ്ട. കുറേയൊക്കെ ക്ഷമിച്ചു സഹിച്ചു, പക്ഷേ എൻ്റെ മെക്കെട്ട് കയറാൻ വീണ്ടും വീണ്ടും. അയാൾ ഫ്രഷായി അതാ ഫുഡ് കഴിക്കുവാൻ വേണ്ടി ഇരുന്നു. അത് കഴിഞ്ഞ് ഒരു ഉറക്കമുണ്ട്. നാളെ ക്ലാസ് ഉണ്ട് എന്തായാലും. ഹോ, സമാധാനം ഇവിടുന്ന് പോയാൽ. അങ്ങനെ അതാ അയാൾ ആ ചാവി വെക്കുന്ന സ്ഥലം അവൾ നോക്കിയിരുന്നു. ആ ബെഡിനിടയിലേക്ക് ആ ചാവി നീക്കി വെച്ച് അയാൾ ഫുഡ് കഴിച്ച് ഒരുറക്കം. നിസ്കാരമില്ല, ഒന്നുമില്ല. എങ്ങനെയെങ്കിലും അതെടുക്കണം, അതെടുത്തേ മതിയാവൂ. അതെടുത്തിട്ട് വേണം എൻ്റെ ഷെൽഫ് തുറന്ന് എൻ്റെ പാസ്പോർട്ട് എടുക്കാൻ. അതിനു വേണ്ടിയിട്ടായി അവളുടെ ശ്രമം. എത്ര രാത്രിയായാലും വേണ്ടില്ല, അത് കയ്യിലാക്കുക തന്നെ വേണം. അല്ലെങ്കിൽ അടിമയെ പോലെ ഇവിടെ ജീവിക്കേണ്ടി വരും. അവൾ അതിനുവേണ്ടി കാത്തിരുന്നു. തൻ്റെ ഭർത്താവ് പതുക്കെ പതുക്കെ അതാ ഉറക്കത്തിലേക്ക് വഴുതി വീഴുന്നു. തൻ്റെ ലക്ഷ്യം മറ്റൊന്നുമല്ല, അതെ ആ ബെഡിനിടയിലേക്ക് വെച്ച താക്കോൽ കൂട്ടം അതെടുക്കണം. എല്ലാം കൂടി ഒന്നാക്കി വെച്ചിരിക്കുന്നു. എന്താന്നില്ലേ, ആദ്യം അങ്ങനെയല്ലായിരുന്നു. ഷെൽഫിൽ നിന്നൊരിക്കലും ആ ഒരു ചാവി ഊരുമായിരുന്നില്ല. ഇപ്പോഴിതാ അതങ്ങ് എടുത്തിരിക്കുന്നു. എന്തൊക്കെയോ രഹസ്യം ഉണ്ടാവും, ആർക്കറിയാം. ഉം എന്തായാലും വേണ്ടില്ല. അയാൾ കൂർക്കം വലിച്ച് തുടങ്ങുമ്പോൾ തന്നെ അവൾക്ക് മനസ്സിനുള്ളിൽ ഭയമുണ്ട്, ആകപ്പാടെ ഒരു വെപ്രാളമുണ്ട്. പെട്ടെന്ന് ഉമ്മയത വിളിക്കുന്നു, മുംതാസ്, മുംതാസ്. അയാളാണ് ഉണർന്ന്. ആ എന്താ, ആരാ വിളിക്കുന്നത്? എന്നെയാണ് വിളിച്ചത്. അവൾ പുറത്തേക്കിറങ്ങി. മുംതാസ്, മോളെന്താ ഫുഡ് കഴിക്കാൻ വരാത്തത്? ഓ ഞാന്. അവൾ പുറത്തേക്ക് പോയി. ഫുഡ് കഴിക്കുവാൻ വേണ്ടി ഒരുങ്ങുമ്പോഴും തൻ്റെ മനസ്സിൽ തൻ്റെ പാസ്പോർട്ടായിരുന്നു. എങ്ങനെയെങ്കിലും അത് വാങ്ങി രക്ഷപ്പെടണം, അത് മാത്രമായിരുന്നു അവളുടെ മനസ്സിൽ അപ്പോഴും. ഉമ്മ സ്നേഹമുള്ളവളാണ്, നാത്തൂനും സ്നേഹമുണ്ട്. പക്ഷെ തൻ്റെ ഭർത്താവ് ഫൈസൽ എന്നതിൻ്റെ പേരിൽ ഒരുപാട് ഒരുപാട് തന്നെ വേദനിപ്പിക്കുന്നു. കഴിയില്ല. അങ്ങനെ അതാ ഭക്ഷണം കഴിച്ച് പാത്രങ്ങളെല്ലാം കഴുകി വെച്ച് അവൾ റൂമിലേക്ക് വന്നു. ഓഹ്, പോത്തുപോലെ കിടന്നുറങ്ങുന്നുണ്ട്. പക്ഷേ എങ്ങനെ അത് പൊക്കും? ആ ബെഡിനടിയിലേക്ക് അങ്ങ് എറിഞ്ഞേക്കാണ്. അല്ലാ, എൻ്റെ കൈകൾ പതുക്കെ പതുക്കെ അതിനുള്ളിലേക്ക്. എന്തായാലും വേണ്ടില്ല. അവൾ സേഫ്റ്റി ഉറപ്പുവരുത്തി ശരിക്കും വാതിലെല്ലാം അടച്ച്. ഹോ, ഒന്ന് ചെരിഞ്ഞ് കിടന്നിരുന്നെങ്കിൽ ഈ ഭാഗത്താണ് വെച്ചിട്ടുള്ളത്. അവൾ പതുക്കെ അതാ ആ ബെഡിനടിയിലേക്ക് കൈയിടുന്നു. അല്ലാ, ഇതെങ്ങാനും അറിഞ്ഞു കഴിഞ്ഞാൽ, പിടിച്ചു കഴിഞ്ഞാൽ എന്നെ വെച്ചേക്കില്ല, കൊന്നുകളയും, അതെനിക്ക് ഉറപ്പുണ്ട്. അവൾ നിസ്സഹായയായി. പതുക്കെ പതുക്കെ അവൾ ആ ബെഡിനടിയിലേക്ക് അവളുടെ കൈകൾ കടത്തിക്കൊണ്ടിരിക്കുന്നു. പെട്ടെന്ന് അതാ ഒരിരുമ്പിൽ തൊട്ട പോലെ ഒരു സ്പർശം അവൾ ഏൽക്കുന്നു. അതെ, അത് തന്നെ. പെട്ടെന്ന് അയാൾ അതാ തിരിഞ്ഞു കിടക്കുന്നു. ഒരു നിമിഷം അവളുടെ കൈ ആ ബെഡിനടിയിൽ അമർന്നു പോയി. പതുക്കെ അവളതങ്ങ് വലിച്ചു. എന്താ?
എന്ത് ലൈറ്റ് ഓഫ് ചെയ്യാത്തെ? ലൈറ്റ് ഓഫ് ചെയ്യ്. അയാളുടെ ആ ഒരു ഗർജന ശബ്ദം അവൾ എന്ത് ചെയ്യണം എന്നറിയാതെ ഒരു നിമിഷം പേടിച്ചു വിറച്ചു. പിടിക്കപ്പെടും, അതുറപ്പാണ്. അതിനു മുമ്പായിട്ട് രക്ഷപ്പെടണം. അവൾ വീണ്ടും അതാ ആ ചാവി എടുക്കുവാൻ വേണ്ടിയിട്ട് തൻ്റെ കൈകൾ പതുക്കെ അതിനുള്ളിലേക്ക് കടത്തുമ്പോൾ മുംതാസ്, ആ ഒരു വിളിയിൽ അവൾ ഞെട്ടിത്തരിച്ചു പോയി. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.